ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വളരെ പെട്ടെന്ന് പരിശുദ്ധ റമദാൻ അതിൻ്റെ സിംഹഭാഗവും കഴിഞ്ഞു. ഇനി പത്ത് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ടാർഗറ്റ് ചെയ്ത കാര്യങ്ങൾ എല്ലാം നേടിയോ ഇല്ലേ എന്ന് വിലയിരുത്താൻ ഉള്ള ഒരു സന്ദർഭമാണ്. നിസ്കാരം, വ്രതാനുഷ്ഠാനം, സുന്നത്തുകൾ, ദാനധർമ്മങ്ങൾ, എല്ലാ കാര്യങ്ങളും എവിടം വരെ എത്തി, ഖുർആൻ പാരായണം, അത് വിലയിരുത്തി വളരെ പെട്ടെന്ന് പരിഹരിക്കാൻ വേണ്ടി സജീവമാവുക, അതാണ് വിശ്വാസികൾ ചെയ്യേണ്ടത്. ഇതിൻ്റെ റിസൾട്ട് വരുന്ന ദിവസമുണ്ട്. പെരുന്നാളിന് ഇതിൻ്റെ റിസൾട്ട് വരികയാണ്. പെരുന്നാൾ നിസ്കാരത്തിൽ വിജയികളെ പ്രഖ്യാപിക്കുന്നുണ്ട്. ഖദ് അഫ്ലഹ മൻ തസക്ക വദക്കറസ്മ റബ്ബിഹി ഫസല്ല. ആ വാക്യത്തിൽ പറയുന്നത് ഖദ് അഫ്ലഹ നിശ്ചയമായും വിജയിച്ചു, മൻ തസക്ക ആരുടെ കർമ്മങ്ങളാണോ നിഷ്കളങ്കമായി അള്ളാഹുവിന് മുൻപിൽ സമർപ്പിക്കപ്പെട്ടത് അവൻ വിജയിച്ചു. തഫ്സീറുകളിൽ കാണാം, ഖദ് അഫ്ലഹ മൻ തസക്ക, സൂക്ഷ്മത പാലിച്ചുകൊണ്ട് കാര്യങ്ങൾ നിർവഹിച്ചതാരാണോ അവരാണ് വിജയിച്ചിട്ടുള്ളത്. വേറെ തഫ്സീറുകളിൽ കാണാം, ഖദ് അഫ്ലഹ മൻ തസക്ക, അള്ളാഹുവിനോടുള്ള ഹുഖൂക്കുകൾ, ബാധ്യതകൾ നിർവഹിക്കുമ്പോൾ തന്നെ സക്കാത്ത് എന്ന കടപ്പാട് നിർവഹിക്കുന്നുണ്ടോ, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് നിർവഹിച്ച ആളുകൾ വിജയിച്ചു. ഖദ് അഫ്ലഹ മൻ തസക്ക, ഫിത്ർ സക്കാത്ത് നിസ്കാരത്തിന് മുൻപ് നിർവഹിച്ച ആളുകൾ വിജയിച്ചു. വദക്കറസ്മ റബ്ബിഹി ഫസല്ല, സക്കാത്ത് നൽകുകയും പിന്നീട് നിസ്കരിക്കുകയും ചെയ്ത ആളുകൾ. പെരുന്നാൾ നിസ്കാരത്തെ സംബന്ധിച്ചാണ് ഈ വാക്യത്തിൽ സൂചിപ്പിച്ചിട്ടുള്ളത് എന്ന് ഉലമാക്കൾ രേഖപ്പെടുത്തി. ഖദ് അഫ്ലഹ മൻ തസക്ക, ഹൃദയത്തിൻ്റെ സംസ്കരണത്തിന് ആവശ്യമായ കാര്യങ്ങളൊക്കെ നിർവഹിച്ചു. നോമ്പ് നോറ്റു, തറാവി നിസ്കരിച്ചു, ഇബാദത്തുകളെല്ലാം റമദാനിൽ സജീവമാക്കി. വദക്കറസ്മ റബ്ബി ഫസല്ല, അഞ്ചു നേരത്തെ നിസ്കാരം അത് തുടർന്നും നിർവഹിക്കുമെന്ന് പ്രതിജ്ഞയോടുകൂടി നിൽക്കുന്ന ആളുകൾ ആരാണോ അവർക്കാണ് വിജയം ഉണ്ടാവുക. പെരുന്നാൾ നിസ്കാരത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. പെരുന്നാൾ നിസ്കാരം നിർബന്ധമില്ല, പക്ഷേ അത് ബലപ്പെട്ട സുന്നത്താണ്.
സുന്നത്തായി നിർവഹിക്കുന്ന നിസ്കാരങ്ങളിൽ ഏറ്റവും ബലപ്പെട്ട സുന്നത്ത് പെരുന്നാൾ നിസ്കാരമാണ്. അത് വിജയിച്ചു എന്നതിലേക്കുള്ള ഒരു സൂചനയാണ്. റമദാൻ കൊണ്ട് രക്ഷപ്പെട്ടിരിക്കുന്നു. റമദാൻ അടക്കമുള്ള ഒരു വർഷത്തെ കർമ്മ പദ്ധതികൾ നിർവഹിച്ചുകൊണ്ട് ഒരു വ്യക്തി തിളങ്ങിയിരിക്കുന്നു. പക്ഷേ എന്ത് വേണം? വദക്കറസ്മ റബ്ബിഹി ഫസല്ല. പെരുന്നാളിൻ്റെ അന്ന് തക്ബീറുകൾ മുഴക്കി പെരുന്നാൾ നിസ്കാരം നിർവഹിച്ചു. ചെറിയ പെരുന്നാൾ നിസ്കാരം നിർവഹിച്ചതിന് ശേഷം പിന്നെ തക്ബീറുകൾ ഇല്ല. നിസ്കാരത്തിന് മുൻപാണ് തക്ബീർ. അതാണ് ഫദക്കറസ്മ റബ്ബിഹി, അള്ളാഹുവിൻ്റെ പേരുകൾ മഹത്വവൽക്കരിക്കുന്ന ദിക്റുകൾ ഉച്ചരിച്ചു. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, വല്ലാഹു അക്ബർ, അള്ളാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ആ ദിക്റുകൾ ചെറിയ പെരുന്നാളിൻ്റെ അന്ന് ഇമാമ് തക്ബീറത്തുൽ ഇഹ്റാമിലേക്ക് പ്രവേശിക്കുന്നത് വരെ മാത്രമേ അന്ന് തക്ബീർ സുന്നത്തുള്ളൂ. നിസ്കാരം കഴിഞ്ഞതിന് ശേഷം തക്ബീർ സുന്നത്തില്ല. അങ്ങനെ മനുഷ്യൻ വിശ്വാസികൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് മാർക്കിടുകയും വിജയികളെ പ്രഖ്യാപിക്കുകയും ചെയ്യുമ്പോൾ അതിലേക്ക് സൂചിപ്പിക്കുന്ന വാക്യമാണ് ഖദ് അഫ്ലഹ മൻ തസക്ക വദക്കറ സ്മ റബ്ബിഹി ഫസല്ല. മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, ഹൃദയത്തിൻ്റെ സംസ്കരണം. ആ സംസ്കരണത്തിന് വേണ്ടിയുള്ളതാണ് നോമ്പും നിസ്കാരവും സകാത്തും. രണ്ടാമത്തത് പെരുന്നാളിൻ്റെ അന്ന് ഉള്ള തക്ബീറുകൾ. മൂന്നാമത്തത് പെരുന്നാൾ നിസ്കാരം. ഈ നിസ്കാരത്തിലൂടെ വ്രതാനുഷ്ഠാനത്തിലൂടെ നാളെ പരലോകത്ത് വിജയം വരിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.